S S K cook ലാബിൻ്റെ ഒരു കിടുക്കാച്ചി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലഞ്ച് ബോക്സിൽ കുട്ടികൾക്ക് കൊടുത്തയക്കാൻ പറ്റിയ ഒരു അടിപൊളി റൈസ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. കളറ് കണ്ടാൽ തന്നെ കുട്ടികൾക്ക് കഴിക്കാൻ തോന്നും. പിന്നെ പാലക്കും ഗ്രീൻ ലീവ്സൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവരെന്തായാലും കഴിച്ചിരിക്കും. അപ്പോൾ നമുക്ക് റെസിപ്പി എന്താണെന്ന് നോക്കിയാലോ. കുറച്ച് സൺഫ്ലവർ ഓയിലും ബട്ടറും കൂടി ചീഞ്ചട്ടിയിൽ ചൂടായി വരുമ്പോൾ ചോപ്പ് ചെയ്ത ഗാർലിക് ഇട്ട് കൊടുക്കണം. ഗാർലിക് കുറച്ച് അധികം ഇട്ട് കൊടുക്കണം, എന്നാലാണ് നല്ലൊരു ഫ്ലേവർ വരുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഒരു ഓണിയൻ ചോപ്പ് ചെയ്തതാണ്. ഇത് പെട്ടെന്നൊന്ന് വഴന്നു വരാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് പാലക്കിൻ്റെ പേസ്റ്റാണ്. പാലക്ക് ബ്ലാഞ്ച് ചെയ്തെടുത്തതാണ്. രണ്ട് മൂന്ന് മിനിറ്റ് ചൂടുവെള്ളത്തിൽ ഇട്ട് ഒന്ന് ബോയിൽ ചെയ്തതിന് ശേഷം പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്ത് നല്ല കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് അരച്ചതാണ്. ഈ പേസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലോ ഫ്രീസറിലോ, ഫ്രീസറിലാണെങ്കിൽ ഒരുപാട് നാളിരിക്കും, ഫ്രിഡ്ജിലാണെങ്കിൽ ഒരാഴ്ചയൊക്കെ ഇരിക്കും. നമുക്ക് പാലക് പനീറൊക്കെ ഉണ്ടാക്കാൻ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കുറച്ച് പെപ്പർ പൗഡറാണ്. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ പാലക്കിലേക്കും റൈസിലേക്കുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ചേർത്തത് ഇതിലേക്ക് ഫ്രഷ് ക്രീമാണ്. ഫ്രഷ് ക്രീം കടയിൽ നിന്ന് വാങ്ങുന്ന ക്രീം വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ നല്ല പാലിൻ്റെ പാട എടുത്ത് വെച്ചിട്ട് അത് ജസ്റ്റ് മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ നമുക്ക് വീട്ടിൽ തന്നെ ഫ്രഷ് ക്രീം കിട്ടുന്നതായിരിക്കും. ഞാൻ ആ വീട്ടിലുണ്ടാക്കുന്നതാണ് അധികം യൂസ് ചെയ്യാറ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ബസ്മതി റൈസ് കുക്ക് ചെയ്ത് സ്ട്രെയിൻ ചെയ്ത് വെച്ചതാണ്. അതും കൂടെ ഇട്ട് അധികം പൊടിഞ്ഞു പോകാത്ത വിധത്തിൽ പതുക്കെ പതുക്കെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഇനി നമ്മളിതിലേക്ക് ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. കുട്ടികൾക്ക് ചീസിൻ്റെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ട് ഇട്ട് കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. ഈ ചീസ് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ പാലക്ക് റൈസ് റെഡിയായി. പാലക്ക് കറി വെച്ച് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇങ്ങനെ ഒരു റൈസ് ഉണ്ടാക്കി കൊടുത്താൽ എന്തായാലും കഴിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇത് ഉണ്ടാക്കി നോക്കി എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണം. ലീഫി വെജിറ്റബിൾസിൽ ധാരാളം വിറ്റാമിനും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റൈസ് തന്നെയാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.